എല്ലാ കാലത്തും കേരളത്തിലെ കോൺഗ്രസിൻ്റെ എല്ലാവർക്കും ഒരു നമുക്കൊരു നിർദ്ദേശം വേണ്ടപ്പോൾ, ഒരു ഡയറക്ഷൻ വേണ്ടപ്പോൾ നമ്മൾ എപ്പോഴും എത്തുന്നത് ആന്റണി സാറിൻ്റെ അടുത്താണ്. കെ എസ് യുവിൻ്റെ ഒരു സാധാരണ പ്രവർത്തകനായി, സർവകലാശാല സെനറ്റ് മെമ്പറായി കേരള യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തിക്കുമ്പോഴും പിന്നീട് കെ എസ് യു പ്രസിഡൻ്റായും യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായും കെ പി സി സിയിലും ഒക്കെ പ്രവർത്തിക്കുമ്പോഴും എല്ലാം തന്നെ ആ, ശരിയായ ദിശയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ, ചിലപ്പോൾ നമുക്കിഷ്ടമുള്ള നിർദ്ദേശമായിരിക്കത്തില്ല, ആ, നമുക്ക് ഇഷ്ടമില്ലാത്ത നമുക്കിഷ്ടമില്ലാത്തതായിരിക്കും, പക്ഷേ പാർട്ടിക്ക് കേരളത്തിന് ഗുണമുള്ള നിർദ്ദേശങ്ങൾ എപ്പോഴും തരുന്ന ആ, ആന്റണി സാറിനെ കാണാനാണ് ഇവിടെ എത്തിയത്. തീർച്ചയായും അദ്ദേഹം ആ, നമ്മളോടിപ്പോൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ജനങ്ങൾ ഒരു മെച്ചപ്പെട്ട ഗവൺമെൻറ്റിനെ ആഗ്രഹിക്കുന്നുണ്ട്, കേരളത്തിലെ ജനങ്ങൾ ഒരു മെച്ചപ്പെട്ട ഗവൺമെൻറ്റിനെ അർഹിക്കുന്നുണ്ട്. അത് അവർക്ക് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടിയെ കൂടുതൽ ശക്തമാക്കി ഒരുക്കിയെടുക്കുക എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ച മുതിർന്നവരും ചെറുപ്പക്കാരും ആയിട്ടുള്ള എല്ലാവരുമായും എല്ലാവരുടെയും ശക്തിയും ആ, സേവനവും സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഒരു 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 ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്ന ഉറപ്പാണ് ഈ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തിനും നമ്മളെല്ലാം നൽകിയിട്ടുള്ളത്.